സാധാരണ മുട്ട ബിസ്ക്കറ്റിൽ ക്യാരറ്റ് ചേർക്കാറില്ല. പക്ഷെ ക്യാരറ്റ് ചേർത്താൽ ബിസ്ക്കറ്റിന് ഗുണവും രുചിയും നല്ല നിറവും കിട്ടും. കുട്ടികളൊന്ന് കഴിച്ചാൽ വീണ്ടും ചോദിക്കുന്ന ഈ ബിസ്ക്കറ്റ് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഇൻഗ്രീഡിയൻസൊക്കെ മിക്സിയിലൊന്ന് കറക്കി മഞ്ഞൾപ്പൊടിയോ ആർട്ടിഫിഷ്യൽ കളറുകളോ ഒന്നും ചേർക്കാതെ തന്നെ നല്ല കളർഫുള്ളായ മുട്ട ബിസ്ക്കറ്റ് എങ്ങനെ തയ്യാറാക്കാമെന്നാണ് ഇന്നത്തെ ബിസ് റെസിപ്പി. ഓവനൊന്നുമില്ലാതെ തന്നെ ഇത് ദോശക്കല്ലിൽ തയ്യാറാക്കാം. അതിനായി മിക്സിയുടെ ജാറിൽ അര കപ്പ് ഷുഗറ്, മൂന്ന് മുട്ട ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്ത് ഒരു ബൗളിലേക്ക് ഒഴിക്കുക. അതിനുശേഷം ഇതേ ജാറിൽ തന്നെ കാൽ കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കാൽ കപ്പ് വെജിറ്റബിൾ ഓയിലും കൂടെ ഒഴിക്കണം. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് തന്നെ ഇടണം, എന്നാലേ നന്നായി അരയത്തുള്ളൂ. ഇനി ഇത് നന്നായി അരച്ചതിന് ശേഷം ആ മുട്ട മിക്സിലേക്ക് ഒഴിക്കുക. അതൊരു അരിപ്പയിലൂടെ വേണം ഒഴിക്കാനായിട്ട്. നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടി ഒഴിച്ച് നല്ലവണ്ണം ഇളക്കുക. നല്ലതായിട്ട് ഇളക്കണം. ഇനി ഇതിലേക്ക് ഒരു അരിപ്പ വെച്ചിട്ട് ഒരു കപ്പ് മൈദ, ലേശം ഉപ്പ്, അതുപോലെ അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ എല്ലാം കൂടെ അരിപ്പയിലൂടെ ഇട്ട് നന്നായിട്ടത് ഇളക്കുക. പൊടിയെല്ലാം മുട്ട മിക്സിൽ വീണതിന് ശേഷം നന്നായിട്ട് ഇളക്കുക. കട്ടകളില്ലാതെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിൽ വരണം. ഇവിടെ കാണിച്ചിരിക്കുന്ന ആ കൺസിസ്റ്റൻസിയിൽ വേണം ഇത് കിട്ടാനായിട്ട്. ഇനി ഇത് ഒരു പൈപ്പിംഗ് ബാഗിലോ അല്ലെങ്കിൽ മറ്റുള്ള പ്ലാസ്റ്റിക് ബാഗിലോ ഒഴിച്ച് ദോശക്കല്ലിട്ട് ഒഴിക്കുക. എല്ലാം ഒഴിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ പതിനഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ എല്ലാ ബിസ്ക്കറ്റും റെഡിയായിട്ടുണ്ട്. ചൂടോടെ ഇത് സോഫ്റ്റായിരിക്കുമെങ്കിലും ചൂട് പോകുമ്പോൾ ക്രിസ്പിയാകും. എളുപ്പമായ ഈ ടേസ്റ്റി ബിസ്ക്കറ്റ് നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തുകൊണ്ടും ബേക്കറികളിൽ നിന്ന് ലഭിക്കുന്ന ബിസ്ക്കറ്റിനേക്കാൾ മികച്ചതായ ബിസ്ക്കറ്റ് ഗുണത്തിലും രുചിയിലും മുന്നിലാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നത് വരെ have A nice time.